നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പല്ലാരിമംഗലം കൃഷിഭവനിൽ നെൽകർഷകർക്ക് നെൽവിത്ത് വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകർഷകർക്ക് നെൽവിത്ത് വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി നെൽകർഷകരെ പ്രോത്സാഹിപ്പിക്കുക, സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന നെൽവിത്തിന്റെ വിതരണം, അതുപോലെ കൂലിച്ചെലവ് ഉൾപ്പെടെ നൽകുന്ന പദ്ധതിയാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ നെൽവിത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ്, വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും അന്യം നിന്ന് പോകുന്ന ഒരു കൃഷിയാണ് നെൽകൃഷി എന്ന് നമുക്കറിയാം. പക്ഷേ അതിനെ കൂടുതലായി ജനങ്ങളിലേക്ക്, ആ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്തും സർക്കാരുമെല്ലാം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമെല്ലാം ഇത്തരം പ്രോത്സാഹനങ്ങൾ നൽകുന്നത്.
വാർഡ് മെമ്പർ അബൂബക്കർ മാങ്കുളം അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ആരിഫ മക്കാർ, കൃഷി അസിസ്റ്റന്റ് അനിത കൃഷ്ണൻകുട്ടി, കാർഷിക വികസന സമിതി അംഗങ്ങളായ K M Musa, P Dineshan, T M Musa, M M Ashraf തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, KCV news.